വണ്ടി കാണാൻ പറ്റണം.
ആ.
ഓക്കെ, ഫ്ലോറ് നമുക്ക് കാണേണ്ട കാര്യമില്ല.
ഉം. ഇല്ല. ആ.
നമുക്ക് ആവറേജ് ഒരു ഹൈറ്റിൽ ഉള്ള ഇത് കണ്ടാൽ മതി. മിനിമം ഒരാളുടെ ഹൈറ്റ് എങ്ങനെയായിരിക്കും മാഡം? ആ ഡോറിന്റെ ഹാൻഡിൽ ലെവൽ കണ്ടാൽ മതി, ഉയരം.
ആ. അപ്പൊ ഇപ്പൊ ഞാൻ വെച്ചത് കറക്റ്റ് ആണോ?
എനിക്കറിയാൻ വയ്യ മാഡം, എനിക്ക് കാണാൻ പറ്റില്ല.
ഇല്ല.
മാഡത്തിന് ആ ഡോർ ഹാൻഡിൽ കാണാൻ പറ്റുമോ എന്ന് നോക്കിയാൽ മതി.
കാണാം. ഏത് ഫ്രണ്ട്?
ഫ്രണ്ടിലല്ല ബാക്കിൽ കാണാം.
ബാക്കിൽ കാണാം.
അത് ഈ മിററിന്റെ എൻഡിലല്ലേ വന്നിരിക്കുന്നത്?
ഉം. ഏത്?
മിററിന്റെ താഴ്ഭാഗത്തായിട്ടല്ലേ കാണുന്നത്, അല്ലാതെ ഇവിടെ ഒന്നും അല്ലല്ലോ കാണുന്നത്.
അവിടെയാ കാണുന്നത്.
അത് വണ്ടി ഇങ്ങനെ കിടക്കുക നമ്മുടെ ആ സൈഡ് ഓക്കെ ആണോ നോക്ക്.
ഓ ശരി, ഓക്കെ. ടോട്ടലി മാറി.
ഇപ്പോഴോ? ഇപ്പൊ എനിക്കാ കാണാൻ പറ്റുന്നത്, മാഡത്തിന് കാണാൻ മേല. അങ്ങോട്ടാ വരട്ടെ, അങ്ങോട്ടേക്കാ വരണ്ടേ? ഇല്ല, ഈ മിറർ ഇങ്ങനെയാ വരണ്ടേ, കുറച്ചുകൂടെ ആ സൈഡിലേക്ക്. ആ, അങ്ങനെ അങ്ങനെ.
ആ ഓക്കെ.
ഓക്കെ ആണോ?
ആ ഇപ്പൊ കാണാം. ഉം. ഉം. ഓക്കെയാണ്.
അതായത് ഇപ്പൊ മേഡം കാണുന്നതെന്ന് വെച്ചാൽ ആ ഡോർ ഹാൻഡിൽ ഇത് ഈ ഭാഗത്തായിട്ടാ കാണുന്നത് അല്ലേ?
ആ ഡോർ ഹാൻഡിൽ കാണാം.
ഇത് ഈ ഭാഗത്തായിട്ടാ കാണുന്നത്, ശരിയല്ലേ?
ആ കാണാം. ഉം, ഉം, ഉം.
ഇത്രയും ഭാഗത്തിനകത്ത് നമ്മുടെ വണ്ടിയും ബാക്കി ഔട്ട് സൈഡും മേഡം കണ്ടുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
ഔട്ട് സൈഡ് വണ്ടി. അതെ അതെ അതെ.
അത് കണ്ടാൽ മതി.
ആ ഓക്കെ.
അതായത് പുറകിലുള്ളൊരു വസ്തുവിനെ നമ്മൾ തൊട്ട് മുന്നിൽ പുറകിലത്തെ വസ്തുവിനെ അല്ല കാണേണ്ടത്, കുറച്ച് പിന്നിലേക്ക് മാറിയുള്ള വസ്തുവിനെ കാണുന്നത്.
ഉം, ഉം. ആ
അതുവരെയുള്ള മേഡത്തിന് കാണാം. ഈ വണ്ടി കഴിഞ്ഞ് ഒരു 10 അടി പുറകിലുള്ള പുല്ല് വരെ മേഡത്തിന് കാണാം, ശരിയല്ലേ?
കാണാം. ഉം,
റിവേഴ്സ് എടുക്കുന്ന എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ നേരത്തെ മുൻകൂട്ടി കണ്ട സ്ഥലത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്, ശരിയല്ലേ?
ഉം, ഉം, ഉം,
അപ്പോൾ ഇത് ഈ വണ്ടിയുടെ 10 അടി വരെയുള്ള ദൂരം മേഡം ഓടി വന്നതായിരിക്കും, ശരിയല്ലേ?
ഉം.
ഇവിടുന്ന് ആ പോസ്റ്റ് കടന്ന് മുന്നിൽ പോയാലേ മേഡത്തിന് റിവേഴ്സ് ആ വഴിയിലേക്ക് വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റത്തുള്ളൂ ഉള്ളൂ.
അപ്പോൾ പോസ്റ്റ് കടന്ന് നിൽക്കുമ്പോഴേക്കും അത് കാണാൻ പറ്റും മേഡത്തിന്, അതിന്റെ താഴ്ഭാഗവും കാണാൻ പറ്റും.
ഉം,
അല്ലാതെ വണ്ടിയുടെ നേരെ ചുവട് കാണാൻ നോക്കരുത്.
ഉം.
ഇത് ഓക്കെയാണോ?
ഓക്കെ.
ഇൻഡിക്കേറ്റർ എവിടെയായിരിക്കും വണ്ടിയുടെ?
ഇത്
ആ, എന്നിട്ട് നോക്കിയാ റൈറ്റ് ഓക്കെയാണോ? റൈറ്റ് ടേൺ ചെയ്യുന്നുണ്ടോ?
ആ റൈറ്റ്. ആ
ലെഫ്റ്റ് ഓക്കെ, ഒന്ന് ഓഫ് ചെയ്തേ.
ഉം.
ആ, ഇപ്പം അതിൽ ഒരുപാട് ശക്തി ഉപയോഗിക്കുന്നു, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വിരലെത്തിയാൽ മതി നമുക്കവിടെ.
ഓക്കെ.
ലെഫ്റ്റ് ഓക്കെ, ഓഫ് ചെയ്തേ.
ഉം. ഓഫ്. ഇപ്പം റൈറ്റിൽ ഓഫ്.
റൈറ്റ് ആ ഓഫ്.
ഉം, ഉം.
ഓക്കെ ആണോ മാഡം? ഈ ലിവറിനെ ജസ്റ്റ് ഇങ്ങനെ അനക്കിയാൽ ഒരു 3 സെക്കൻഡ് അത് ബ്ലിങ്ക് ചെയ്യുന്നത് കണ്ട. പ്രോപ്പറായിട്ട് ഇൻഡിക്കേറ്റർ ആയിരിക്കില്ല അത്.
ഓ
ഇങ്ങനെ ഓൺ ചെയ്തിട്ടാലേ ഇൻഡിക്കേറ്റർ ആവുള്ളൂ.
ആ ഓക്കെ.
ഓക്കെ ആണ്,
ആ ഓക്കെ.
കണ്ടല്ലോ? ഓഫ്.
ആ അപ്പം സൗണ്ട് കേൾക്കും അല്ലേ?
ആ, ഇനി ഒരു ടേൺ എടുത്തിട്ട് നേരെയാക്കിയാൽ അത് ഓഫ് ആയിക്കോളൂ ഓട്ടോമാറ്റിക്.
ആ. ഉം.
മാഡം ഓഫ് ചെയ്യണ്ട.
ആ ആ ഉം, ഉം,
ഓക്കെ ആണോ? ലൈറ്റിന്റെ കൺട്രോൾ അല്ല ഇതിലാണ്.
ഉം,
അതെല്ലാം കൂടെ ഞാനിപ്പോൾ പറഞ്ഞ് മാഡത്തിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നില്ല. ഇപ്പൊ വേണ്ടത് റൈറ്റും ലെഫ്റ്റും ഇൻഡിക്കേറ്റർ ആണ്.
ഉം, ഉം.
അത് മാഡത്തിന് അറിയാലോ, ഉറപ്പല്ലേ?
ഉറപ്പാ. ആ.
അതിനകത്തൊരു വാർണിംഗ് ലൈറ്റ് തെളിഞ്ഞ് കിടപ്പുണ്ട്, റെഡ് Red red.
ഉം. സെറ്റ് മെയിനോ? ആ ആ റെഡ്. ആ ഓക്കെ.
അത് ഹാൻഡ് ബ്രേക്കിന്റെ ലൈറ്റ്.
ആ.
ഹാൻഡ് ബ്രേക്ക് എന്തായിരിക്കും?
ഫുൾ ഇത് വീലിനെ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്ന സാധനം.
അതായത് വണ്ടി ഉരുണ്ട് പോകാതെ പാർക്ക് ചെയ്യാം. പാർക്കിംഗ് ബ്രേക്ക് എന്നാണ് അതിന് പറയുന്നത്.
ആ.
നിർത്തിയിട്ടിരിക്കുന്ന അവസ്ഥയിൽ ഡ്രൈവറിന് വാഹനം വിട്ട് പുറത്തിറങ്ങണമെങ്കിൽ ഈ വാഹനം ഉരുളരുത്, സേഫായിട്ട് നിൽക്കണം.
ഉം. ആ, ഓക്കെ. ഉം.
അതിനുപയോഗിക്കുന്ന ബ്രേക്ക് ഏത്?
ഉം.
ഇപ്പൊ അത് ഓൺ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് ആ ലൈറ്റ് അവിടെ തെളിയുന്നത്.
ആ, ശരി ശരി. ആ, ഓക്കെ.
ഓക്കെയാണ് മാഡത്തിന് അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഹാൻഡ് ബ്രേക്കിലാണ്.
ആ. ആ. ആ.
ഓക്കെ, മൂവ് ചെയ്യണമെങ്കിൽ അത് ഓഫ് ചെയ്യണം.
ഉം. ആ, മനസ്സിലായി.
കിട്ടുന്നുണ്ടോ മാഡം? മാഡം ബ്രേക്ക് ഒന്ന് പുഷ് ചെയ്തേ. വണ്ടി ഓൾറെഡി സ്റ്റാർട്ടാണ്.
ഉം.
ബ്രേക്ക് ചെയ്തോ? ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ഇത് ഡ്രൈവിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കിയേ. ഡ്രൈവായി.
ഉം.
ഇതേ അവിടെ ഫസ്റ്റ് ഗിയർ വീണ്, ഫസ്റ്റ് ഡി എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, ഡി വീണു. ആ.
The neutral കണ്ട, റിവേഴ്സ്, ന്യൂട്രൽ.
ആ, ഓക്കെ. ആ, കണ്ടു. ഉം. ഉം.
ഓക്കെ ആണോ മാഡം?
ഉം. ഉം.
ഒന്ന് റിവേഴ്സിലേക്കൊന്ന് മാറിക്കേ മോളെ. ഇവിടെ നോക്ക്, ഇങ്ങോട്ട് മാറി മുന്നിലായിട്ട്. ഇപ്പൊ ചില സ്ഥലത്ത് മാഡത്തിന് ഒരു ഗിയർ കീപ്പ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക, ഫസ്റ്റ് ഗിയർ തന്നെ വേണം എനിക്ക്.
ഉം. ഉം.
അപ്പൊ മാഡത്തിന് മാനുവലായിട്ട് അത് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗിയർ.
അപ്പൊ അത് വണ്ടി ഓട്ടോമാറ്റിക്കലി ചെയ്യൂല?
ചെയ്യൂല, മാഡം തന്നെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും.
ആ.
അത് കുറച്ചോളൂ, കൂട്ടാൻ മാഡം തന്നെ മാറ്റണം.
ആ, ഓക്കെ. മാറ്റണം. ആ.
ഫസ്റ്റ് ചെയ്ത് സെക്കൻഡ് ആവണമെങ്കിൽ മാഡം ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതേ പ്ലസ് കണ്ട, പ്ലസ് ചെയ്ത് കൊടുക്കണം.
ആ.
ഇതേ രണ്ടായത് കണ്ട, ഇതേ മൈനസ് ചെയ്ത് കൊടുത്താൽ ഒന്നാവും.
ആ. ആ, ഓക്കെ. ഒന്നാകും. ഉം.
അത് നമുക്ക് ആവശ്യമില്ല മാഡത്തിന്.
ഉം.
ഓക്കെ ആണോ?
ഉം. ഓക്കെ.
ഒന്ന് ഡ്രൈവിലേക്ക്.
അതെനിക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മള് ഇപ്പൊ മേലോട്ട് അങ്ങനെ വല്ലോ പോകുമ്പോഴാണോ ചേട്ടാ?
ഇപ്പം ഞാൻ പറഞ്ഞുതരാം.
ആ.
നമ്മളൊരു വാഹനത്തിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക, ആ വാഹനത്തിനൊന്ന് ഓവർടേക്ക് ചെയ്യണം.
ഉം. ഉം.
നമ്മളൊരു മൂന്നാമത്തെ ഗിയറിൽ വല്ലോ പോകുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ ഗിയറിലെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നാൽ വണ്ടി പെട്ടെന്ന് സ്ലോ ആകും.
ഉം. ഉം.
ഇത് ഓട്ടോമാറ്റിക് ഗിയർ ആയതുകൊണ്ട് ഇതിനൊരു ലാഗ് ഉണ്ടാവും ഗിയർ ഷിഫ്റ്റ് ആകാനായിട്ട്.
ഉം. ഉം.
നമ്മളൊന്ന് സ്ലോ ചെയ്തു, ഇനി വീണ്ടും കയറി പോകണം.
ഉം.
അപ്പോൾ ഇതൊരു ലാഗിങ് ഉണ്ടാവും ഇതിന്.
ഉം.
ഒന്ന് അടുത്ത ഗിയർ ഷിഫ്റ്റ് ആകാനൊരു സമയം എടുക്കും.
ഉം.
ഒരു ഡ്രൈവറിനെ സംബന്ധിച്ച് അവൻ ആ സമയം കാണില്ല, ചിലപ്പോൾ പെട്ടെന്ന് പാസ് ചെയ്യണമായിരിക്കും.
ഉം.
അവൻ ഉപയോഗിക്കാനുള്ളതാ അത്. പെട്ടെന്ന് ഡൗൺ ചെയ്തിട്ട് കയറി പോകാൻ പറ്റും, അല്ലെ പെട്ടെന്ന് പ്ലസ് ചെയ്തിട്ട് കയറി പോകാൻ പറ്റും.
ആ, ഓക്കെ. പിന്നെ കയറിപ്പോ. ആ. ഉം. ആ, ഓക്കെ.
ആ ലാഗ് ഉണ്ടാവൂല ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന.
ഉം. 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 ആ, ഇപ്പൊ മനസ്സിലായി.
ഓക്കെ ആണോ?
ഉം. ഉം.
ആ, ഇതൊന്ന് ഡ്രൈവിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തേ മോളെ. അത് റിവേഴ്സ്.
ഉം. ഇത് ന്യൂട്രല്, ഡ്രൈവ്.
ആ, ഇത് മറ്റേ ഇത് പാര എടുത്തിട്ട് ഭൂമിയിൽ കുത്തുന്ന പോലെ അവർ ഇടി ഇടിച്ചത്.
ഫസ്റ്റിൽ പോയോ?
ഒന്ന് ന്യൂട്രലാക്കിക്കാൻ മേഡം. സോഫ്റ്റ് ആയിട്ടൊന്ന് കൈകാര്യം ചെയ്താൽ ഒന്ന് റിവേഴ്സ് ഇട്ടേ, അത്രേ ഉള്ളൂ.
ഉം.
ഒന്ന് ന്യൂട്രലാക്കിക്കാൻ മേഡം. ഡ്രൈവിലേക്കൊന്ന് മാറിക്കാം മേഡം. ന്യൂട്രലാക്കിക്കാം മേഡം. ഓക്കെ ആണോ?
ഉം. പക്ഷെ എൻ്റെ ഡിഫറെന്റാ മറ്റേതുമായിട്ടല്ലേ? ആ, ഓക്കെ.
അതെ, ഇതിപ്പോൾ ഓക്കെ ആണോ?
മറ്റേ ഇപ്പൊ ഓക്കെ. ഉം.
അത് ന്യൂട്രൽ, അത് റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ന്യൂട്രലാക്കി മേഡം.
ഉം.
നമുക്ക് ഈ വണ്ടി ഒന്ന് നീക്കി നോക്കാം.
ഉം.
ആ.
ടെൻഷനൊന്നും വേണ്ട.
ആ.
ബ്രേക്ക് പ്രസ് ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ആ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്താൽ മാഡം.
ആ.
ജസ്റ്റ് പൊക്കുക, പ്രസ് ചെയ്യുക, ഡൗൺ ചെയ്യുക.
ഉം. എനിക്കറിയില്ല.
ഇതേ നോക്കിക്കോ, ഉയർത്തുക, പ്രസ് ചെയ്യുക, ഡൗൺ ചെയ്യുക.
ഉം. ഓക്കെ.
ഓഫായി. ഇതേ കണ്ടല്ലോ.
ആ ഹാ.
വെറുതെ പിടിച്ചിട്ട് ഉയർത്തിയാൽ ഓണായി.
പോയി.
ഒന്ന് ഓഫ് ചെയ്തേ. ജസ്റ്റ് ഉയർത്തിക്കൊണ്ടാ. ഇനി താഴോട്ട്. ഓഫായോ നോക്ക്.
ഓഫായി.
ചുമ്മാ ഒന്ന് പൊക്കിക്കുക. ഞാൻ പ്രസ് ചെയ്യണ്ട, പ്രസ് ചെയ്യണ്ട, പേടിക്കൊന്നും വേണ്ട. ഇത് കണ്ട, ഈ ഒച്ച ഒന്ന് കേട്ടാൽ മതി, ഓണായി.
ആ. ഓണായി.
ഒന്ന് ഓണാക്കിക്കേ. കണ്ടല്ലോ.
ആ, ഓക്കെ.
ഇനി ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയേ. ഉയർത്തിയിട്ട് പ്രസ് ചെയ്തിട്ട് താഴ്ത്തണം.
ആ, ഓക്കെ.
ഓണാക്കാൻ വെറുതെ അതിനെ ഉയർത്തിയാൽ മതി. ഒന്ന് ഓണാക്കിയേ.
കിട്ടിയാൽ മതി.
കണ്ടല്ലോ. ഒന്ന് ഓഫ് ചെയ്തേ. കണ്ടാ?
ആ.
പിടി കിട്ടിയോ?
ഉം. ബ്രേക്ക്.
അതായത് ഇത് ഓണാക്കാത്ത അത്രയും കാലം മാഡത്തിന്റെ കാല് ബ്രേക്കിൽ എൻഗേജ്ഡ് ആയിരിക്കണം.
ബ്രേക്ക്. ഉം, ഉം.
ഹാൻഡ് ബ്രേക്ക് ഓണാക്കാത്ത അത്രയും കാലം.
ഉം.
പിടി കിട്ടുന്നുണ്ടോ?
ഉം. ഉം.
നമുക്കൊന്ന് മൂവ് ചെയ്ത് നോക്കാം ഈ വണ്ടി.
ആ.
ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ഓഫാണ്.
ആ, ഓക്കെ.
മാഡത്തിന്റെ കാലിലെ ബ്രേക്കിലാണ് ഈ വണ്ടി നിൽക്കുന്നത് ഉരുളാതെ.
ബ്രേക്ക്. അതെ. ആ.
ഡ്രൈവിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തേ. ഷിഫ്റ്റ് ചെയ്തു.
ഉം.
അപ്പോൾ വണ്ടി മുന്നോട്ട് ഓടാൻ റെഡിയായി നിൽക്കുക.
ഉം.
ഓക്കെ, നമുക്കിനി ബ്രേക്ക് ലൂസ് ചെയ്താൽ നീങ്ങിപ്പോവും.
ഉം. ഉം.
ഓക്കെ, സ്റ്റിയറിങ്ങിൽ പിടിക്കും മാഡം.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്.
ഉം.
പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോന്ന് നോക്കിയാൽ.
ആ, ഒരു സ്കൂട്ടർ വരുന്നു.
അയാളൊന്ന് പോട്ടെ. അടുത്ത സ്കൂട്ടറും വരുന്നുണ്ട്.
ഉം.
ഇനി നമ്മുടെ വണ്ടിയും കൂടെ നോക്കിയാൽ മാഡം. ഇവിടെ ശ്രദ്ധിച്ചേ, ഈ വണ്ടി ഈ സൈഡിലേക്ക് മാറിയാ കിടക്കുന്നത്.
അതെ.
അപ്പൊ മുന്നിലേക്ക് പോയാൽ ഇതേ ട്രാക്കിൽ കൂടെ ആ പുല്ലിലേക്കാ വണ്ടി പോകാൻ പോകുന്നത്.
പോന്നെ. ആ.
ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുകയും വേണം മാഡം.
ഉം.
പോവാം നമുക്ക്.
ഉം.
അപ്പം അധികം ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് കൊടുത്തേ മാഡം. മുന്നിലേക്ക് നോക്കിക്കോ.
സ്കൂട്ടർ.
ആ പോട്ടെ. ഒരിത്തിരി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ മാഡം. ഒന്നുകൂടെ ലൂസ് ചെയ്തേ മാഡം. ഒന്നുകൂടെ ലൂസ് ചെയ്തേ മാഡം. ഒന്നുകൂടെ ലൂസ് ചെയ്തേ. ഒന്നും കൂടെ ലൂസ് ചെയ്തേ. ഫുള്ളായിട്ട് ലൂസായ ആയി.
ആയി. ഉം.
ആ വണ്ടി നീങ്ങാത്തെന്ന് വെച്ചാൽ ഒരു വീല് കുഴിക്കകത്ത് കിടക്കുക.
ആ.
അപ്പോൾ ഈ വണ്ടിക്ക് സ്വയമേ നീങ്ങാൻ പറ്റുന്നില്ല.
ആ.
അപ്പോൾ മാഡം എന്ത് ചെയ്യണം?
ചെറുതായിട്ട് ആക്സിലേറ്റർ.
ആ ഒന്ന് ആക്സിലേറ്ററിലൊന്ന് വാ.
എന്റെ ഈശോയെ.
സോഫ്റ്റ് ആയിട്ട്, പേടിക്കൊന്നും വേണ്ട. മാഡത്തിന് ഫീൽ ചെയ്യും വണ്ടി അനങ്ങുന്നത് കണ്ടാ.
ആ.
ഇനി ആക്സിലേറ്റർ വേണ്ട, നേരെയാക്കി വാ. ഓക്കെ.
ഉം. ഉം.
ആ വീണ്ടും അതുപോലെ ബ്രേക്ക് റിലീസ് ചെയ്യും മാഡം. വണ്ടി നീങ്ങുന്നില്ലെങ്കിൽ ആക്സിലേറ്ററിലൊന്ന് പുഷ് ചെയ്തേ ചെറുതായിട്ട്.
റിലീസ് ചെയ്തു.
അത്രേ ഉള്ളൂ. നേരെ ഇങ്ങോട്ടാക്കി വാ. അത്രേ ഉള്ളൂ. കണ്ടാ? ഇനി മാഡം ആക്സിലേറ്റർ ഒന്ന് ഡ്രോപ്പ് ചെയ്തേ. കളഞ്ഞാ?
കളഞ്ഞു.
ദാ വണ്ടി ഇങ്ങനെ തന്നെ ഉരുണ്ടുകൊണ്ടിരിക്കും.
ആ. ഉം.
മിനിമം എന്തേന്ന് നോക്കിയാൽ 0 to 10 ഇടയ്ക്ക് വണ്ടിയുണ്ട്.
zero. അതെ.
ശരിയല്ലേ?
അതെ.
ഈ വേഗത വേണമെങ്കിൽ ഇനി ഒന്ന് പയ്യെ പുഷ് ചെയ്യും.
ആക്സിലേറ്റർ കൊടുക്കണം.
ഓക്കെ ആണോ?
ഉം.
ആ വണ്ടി എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക്. അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്കൊന്ന് നിർത്തി നോക്കാം.
ആ.
ചവിട്ടരുത്, ആക്സിലേറ്ററിന് കാല് മാറ്റ്.
ഇല്ല. മാറ്റി.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യും. ഓക്കെ, ഇതാ ബോർഡ് കണ്ട് ജനകീയ ഹോട്ടൽ, അതിൻ്റെ താഴത്ത് പോയി നിന്നാൽ മതി.
ആ. ഓക്കെ.
ഓക്കെ, അപ്പോൾ ബ്രേക്കിൽ കാല് വെച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉണ്ട്.
ആ വണ്ടിയെ പതിയെ ആ സൈഡിലേക്കൊന്ന് ഇത്തിരി ഷിഫ്റ്റ് ചെയ്തേ. ഇത്തിരി കൂടെ, ഇത്തിരി കൂടെ. ആ ഒരിത്തിരി മൂവ് ചെയ്യാൻ അനുവദിച്ചേ. ഇപ്പം മൂവിങ് ഇല്ല. ആ മതി. വീണ്ടും ബ്രേക്കിൽ വന്നേ മാഡം. നേരെ ആക്കിക്കേ.
പയ്യെ ബ്രേക്ക് ചെയ്ത് നിർത്തിക്കാം മാഡം. ഓക്കെ ആണ്.
ആ.
നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
നിർത്തി കഴിഞ്ഞിട്ട്
ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
ഓക്കെ.
അതായത് അറിയാതെ കാലെടുത്താൽ വണ്ടി വീണ്ടും മൂവ് ചെയ്യും.
ആ ആ
അതുകൊണ്ടാണ് ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വെക്കുന്നത്.
ആ, ഓക്കെ.
ഓക്കെയാണ്.
ആ, അപ്പം ഞാനൊരു കാര്യം, ഈ ന്യൂട്രലിലോട്ട് ഇട്ട് കഴിയുമ്പം അതിൻ്റെ ആ കണക്ഷൻ പോവുക, വണ്ടി സ്റ്റോപ്പ് ആവുക?
ചോദിച്ചു.
ആ ആ ആ, ഓക്കെ.
ഇല്ല, സ്റ്റോപ്പ് ആവില്ല, ഗിയറുമായിട്ട് ഡിസ്കണക്റ്റഡ് ആയി. ഓക്കെ, പിന്നെ എൻജിൻ വണ്ടിയെ റൊട്ടേറ്റ് ചെയ്യിക്കില്ല.
ആ, ഓക്കെ.
റോഡിന് നിരപ്പല്ല, റോഡിന് ഇറക്കമാണെങ്കിൽ വണ്ടി ഇറങ്ങും, നീങ്ങും.
ആ ആ. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതിടണം, ഹാൻഡ് ബ്രേക്ക് ഇടണം.
ഹാൻഡ് ബ്രേക്ക് on ആക്കിയോ, അല്ലെങ്കിൽ ബ്രേക്ക് റിലീസ് ചെയ്യാതിരിക്കണം.
ആ ആ, ഓക്കെ.
ഓക്കെയാണ്.
ആ.
കണ്ട, ഇപ്പൊ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യാം, വീണ്ടും നീങ്ങാം.
ഉം, ഉം.
നീങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ബ്രേക്ക് ചെയ്യണം, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യണം.
ഹാൻഡ് ബ്രേക്ക്.
ഓക്കെ, ഇനി ഗിയർ ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം.
ഡ്രൈവിലേക്ക്.
ഓക്കെ, പേടിച്ച് പേടിച്ച് എല്ലാം ചെയ്യുന്നത്, അത്ര പേടിക്കൊന്നും വേണ്ട.
ആ ആ.
പതിയെ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കണം.
റിലീസ് ചെയ്യാം.
ലൂസ് ചെയ്ത് കൊടുത്തു,
ഒരു ഓട്ടോ വരുന്നുണ്ട്.
ഓട്ടോ പോട്ടെ, മൂവ് ചെയ്യാം.
ആ.
ആ, ബ്രേക്ക് ലൂസ് ചെയ്തു, പതിയെ ഒന്ന് ആക്സിലേറ്റർ ഓട്. ആ, അങ്ങനെ നേരെയാക്കി വരൂ. ഓക്കെ, ആ, നമുക്ക് വേഗത വേണമെങ്കിൽ അതിനനുസരിച്ച് ആക്സിലേറ്ററിൽ വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്തോണം. ഓക്കെ ആണോ മാഡം?
ആ. ഇപ്പം നമ്മളിപ്പോൾ കറക്റ്റ് വേയിലാണ് പോകുന്നതെന്ന് എനിക്ക് പേടി.
അത് ഞാൻ പറഞ്ഞുതരാം മാഡം, അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. ദേ ഒരാൾ വട്ടം ചാടുന്ന കണ്ട, ആക്സിലേറ്റർ ഒന്ന് ഡ്രോപ്പ് ചെയ്തേക്കണം, അപ്പോൾ അയാൾക്ക് പോകാൻ സമയം കിട്ടും.
ആ ആ ആ ആ.
ഓക്കെ, വീണ്ടും നമുക്ക് മൂവ് ചെയ്യാൻ ആക്സിലേറ്ററിൽ വരട്ടെ. ഓക്കെ ആണോ?
ഉം.
ശ്വാസം എടുത്തു വെച്ചിരിക്കുക. ഇത് അവിടെ ഫർണിച്ചർ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട, അതിന് മുന്നായിട്ട് നമുക്കൊന്ന് നിർത്താം.
ആ ആ.
ഇൻഡിക്കേറ്റർ ഇടുക, കാല് ബ്രേക്കിലേക്ക് കൊണ്ടുവരിക, വണ്ടിയുടെ വേഗത കുറേശ്ശെ കുറേശ്ശെ കുറയ്ക്കുക, ഹാർഡാക്കരുത്, അവിടം വരെ ഓടാനുള്ള സമയം നമുക്ക് വേണം.
ഉം, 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 ഉം.
ഓക്കെ, എന്നിട്ട് പയ്യെ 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 ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിർത്തുക. ബോർഡിൽ ഇടിച്ച് നിർത്തണ്ട. ഓക്കെ, നിർത്തിയാൽ അത് ന്യൂട്രലിലേക്ക് ഷിഫ്റ്റ് ചെയ്യരുത്.
ആ. ഉം,
ഓക്കെയാണ്.
ആ.
ഹാൻഡ് ബ്രേക്ക് ഇപ്പം ഇടണ്ട മാഡം, നമ്മൾ വീണ്ടും നീങ്ങാൻ പോവുക.
ഓക്കെ. ഉം,
വീണ്ടും അത് ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം, ഉം,
ഓക്കെ, മുന്നിലേക്ക് പോകണമെങ്കിൽ ഈ ബോർഡേ ഒഴിവാക്കണം.
ഉം, ഉം.
അപ്പം എന്ത് ചെയ്യണം?
കുറച്ചിങ്ങോട്ട് പോവാം.
ആ, പതിയെ ഇത്തിരി ടേൺ എടുക്ക്, വണ്ടി പതിയെ ഒന്ന് മൂവ് ചെയ്യിക്ക്. ആ ചേട്ടൻ റോഡിലേക്ക് കയറി വരും. ആ, അത് എന്നെക്കാളും നല്ലപോലെ ഓടിക്കുന്നുണ്ട് ഞാൻ നോക്കിയിട്ട്. നേരെയാക്കി വാ, നേരെയാക്കി വാ.
മോനെ.
ഓക്കെയാണ്, പോട്ടെ.
ഉം.
എതിരെ വരുന്നവരെ നോക്കരുത്, മാഡത്തിൻ്റെ ട്രാക്കേ നോക്കാവുള്ളൂ.
ആ.
ഓക്കെയോ?
ഉം.
മാഡത്തിൻ്റെ ട്രാക്കിൽ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയാൽ ബ്രേക്കിലേക്ക് കൊണ്ടുവന്നോണം. ഇപ്പം ഇത് നോക്കിയാൽ നമ്മുടെ ട്രാക്കിൽ നമ്മുടെ റൂട്ടിലൊരു ബൈക്ക് ഇരിപ്പുണ്ട്.
എനിക്ക് പോകാൻ പറ്റത്തില്ല. ഉം,
അപ്പം നമുക്കൊന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ഒന്ന് ചരിയണം. അതേ കണ്ടാ, ഇത്രയും മതി.
ഉം.
മൂവ് ചെയ്യട്ടെ, മൂവ് ആകട്ടെ.
അപ്പൊ അതെങ്ങനെ എനിക്ക് മനസ്സിലാവുന്നു?
അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ വേണം ഒരു റോബോട്ടിനെ പോലെ ഇരുന്ന് തന്നാൽ മതി മാഡം. ആ വേഗതയും ബ്രേക്കും മാത്രം ഒന്ന് കൺട്രോൾ ചെയ്ത് തന്നാൽ മതി.
ഉം.
നീങ്ങട്ടെ, നീങ്ങട്ടെ, നീങ്ങട്ടെ. നമുക്കിതുകൊണ്ട് ആ ചേച്ചിമാർ നടന്നു പോകുന്നില്ലേ, അതിനപ്പുറത്തായിട്ടൊന്ന് നിർത്തണം.
ആ. ഉം.
അപ്പൊ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വെക്ക്. ഓക്കെ, വണ്ടി പയ്യെ മൂവ് ആകുന്നതനുസരിച്ച് ഇനി വണ്ടിയുടെ വേഗത കുറച്ചുകൊണ്ടിരിക്കും മാഡം. പതിയെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഒന്ന് നിർത്ത്. ഓക്കെ, നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ആ. ന്യൂട്രലിടണം.
ആക്ക്, അത്രേ ഉള്ളൂ.
ഉം.
ബ്രേക്ക് റിലീസ് ചെയ്യരുത്.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഓൺ ആവാതെ വണ്ടിയുടെ ബ്രേക്ക് റിലീസ് ചെയ്യരുത്.
ഉം.
വീണ്ടും നീങ്ങി നോക്കാം.
ഉം.
ഡ്രൈവിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ഇനി എന്ത് വേണം?
ഇനി റൈറ്റ് സൈഡ് നോക്കണം.
ആ ഉണ്ട്, അവർ പോട്ടെ.
ഇനി വരുന്നുണ്ട്.
ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കണം. വണ്ടി മൂവ് ആകുന്നില്ലെങ്കിൽ ആക്സിലേറ്ററിൽ സപ്പോർട്ട് ചെയ്യണം.
സൈഡ്.
ഈ വണ്ടി ഇപ്പോൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു നീങ്ങാത്തത്. നേരെ ആക്കിയോ? ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യും. ഓക്കെ,
ഉം.
മുന്നിലൊരു വീതിയുള്ള സ്ഥലം കണ്ടാ മാഡം ഓട്ടോ ഒന്നും മൈൻഡ് ചെയ്യണ്ട മാഡം.
റോഡ്.
മുന്നിലത്തെ ട്രാക്ക് നോക്കിക്കോ, പിന്നിലെ ഞാൻ നോക്കിക്കോളാം. ഇതേ അവിടെ നമുക്ക് നിർത്തണം. ആ കാറ് നിർത്തിയിട്ടിരിക്കുന്ന അവിടെ കാലെവിടെ വരണം?
ബ്രേക്കിൽ.
വേഗത കുറച്ചുകൊണ്ടിരിക്കുക, കുറയട്ടെ. ആ കുറച്ച് കുറച്ച് പതിയെ സൈഡിലേക്ക് ഇറക്കും മാഡം. ആ എന്നിട്ട് നേരെയാക്കി നേരെയാക്കി കൊടുക്കുക. പയ്യെ ഇത്തിരി കൂടെ മൂവ് ചെയ്യട്ടെ. ആ ഇത്തിരി റൈറ്റ്. ആ പയ്യെ ഒന്ന് ബ്രേക്ക് ചെയ്ത് നിർത്തിക്കുക. ന്യൂട്രലാക്കിക്കുക. ഓക്കെയാണോ?
ഉം. ഉം.
ഈ സ്റ്റിയറിംഗ് ഒന്ന് ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ചേ മാഡം. തിരിച്ചേ, അതായിട്ട് നോക്കണ്ട, തിരിച്ചോ തിരിച്ചോ. ഒന്ന് റൈറ്റിലേക്ക് തിരിച്ചേ മാഡം. തിരിച്ചോ തിരിച്ചോ. മെറ്റലേ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒച്ച കേൾക്കുന്നത്.
ആ, ഓക്കെ.
ഇതാരാന്നും പറഞ്ഞ നേരെയാക്കിക്കേ. ഒന്നുകൂടെ വാ. മതി.
ഉം. ആ.
വീണ്ടും നോക്ക്, മൂവി നോക്കാം.
ഇപ്പൊ എങ്ങോട്ടായിരിക്കും? നേരെ ആയിരിക്കും.
അതൊന്നും അറിയണ്ട, വണ്ടി അനങ്ങുമ്പോൾ മനസ്സിലാക്കിക്കോണം. ഓക്കെ, മാഡത്തിന്റെ ശ്രദ്ധ ഇങ്ങനെ മുന്നിലേക്ക് കൊടുക്കാതെ ഇങ്ങനെ ആക്കിയാൽ മതി. ഒന്ന് ചരിഞ്ഞ് നോക്കിയാൽ മതി.
മനസ്സിലായില്ല.
ഇപ്പം മാഡം നേരെ മുന്നിലേക്ക് നോക്കിയാൽ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്.
ആ. ഉം.
അതിന് പകരം ഒന്ന് ലെഫ്റ്റിലേക്ക് നോക്കിയാൽ മതി.
ആ, ഓക്കെ.
നമുക്ക് ഈ റോഡിന്റെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താൽ വണ്ടി ഓടിക്കേണ്ടത്, ശരിയല്ലേ?
ആ. ആ.
ലെഫ്റ്റിൽ എന്ത് തടസ്സം ഉണ്ടെങ്കിലും നമ്മുടെ വണ്ടിയുടെ സൈഡ് അവിടുന്ന് മാറിക്കൊണ്ടിരിക്കണം.
ആ.
ആ തടസ്സം കഴിഞ്ഞാൽ വീണ്ടും റോഡിന്റെ സൈഡിലേക്ക് വണ്ടിയെ കൊണ്ടുവന്നോണം.
ഉം.
അത് ഇങ്ങോട്ട് ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ ഇവിടുന്ന് അകന്നാണോ നേരെയാണോ പോകുന്നതെന്ന്.
നേരെയാ. ആ, ഓക്കെ. അപ്പൊ ഞാൻ ഈ വഴിയാണ് ശ്രദ്ധിക്കേണ്ടത്.
നീങ്ങാൻ നോക്കാം.
ഇതാണ്.
ആ അതെ, പോവാം.
ആ, ഓക്കെ. ഉം.
ഡ്രൈവിലേക്ക് മാറി പതിയെ മുന്നിലേക്ക് നീങ്ങട്ടെ.
ആ അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വാ, അത്രേ ഉള്ളൂ. നീങ്ങുന്നതനുസരിച്ച് നേരെ ആക്കി കൊണ്ടുപോവാ. നേരെ ആയില്ല, ആ അത് തന്നെ. ഓക്കെ, നമ്മൾ തിരിക്കുകയോ നിവർത്തുകയോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആക്സിലേറ്റർ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കരുത്.
ആ
അതൊന്ന് ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം കേട്ടാ.
ആ ഓക്കെ.
നമ്മുടെ സൈഡ് നോക്കി വാ, കണ്ടാ? ഇപ്പൊ അകന്നാണോ അടുത്താണോ നിൽക്കുന്നത്?
ഇപ്പൊ അടുത്ത്.
ആ ഇപ്പൊ പമ്പരം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുക അതേല്, ശരിയല്ലേ? അടുത്തായിട്ടല്ലേ ഓടുന്നത്.
ആ,
അതിനർത്ഥം നമ്മൾ നമ്മുടെ സൈഡിൽ കൂടെയാ പോകുന്നത്. ഇപ്പോഴോ
എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെയല്ല. ഇങ്ങനെ നോക്കുമ്പോൾ എന്താ തോന്നുന്നത്? ഈ സൈഡ് ഒരുപാട് വൈഡായിട്ടാണോ കാണുന്നത് അതോ നിയർ ആയിട്ടാണോ കാണുന്നത്?
നിയറായിട്ട്. ആ ആ അതെ.
ഇപ്പം നിയർ ആയിട്ടാണ് കാണുന്നത്, ഉറപ്പല്ലേ? ഇനി ഞാൻ നോക്കണം, ഇനി നോക്കിക്കേ, വൈഡായിട്ടാണോ നിയർ ആയിട്ടാണോ?
ഇപ്പൊ വൈഡായിട്ട്.
അതിനർത്ഥം എന്തുമായിരിക്കും? നമ്മൾ റോങ് സൈഡിലേക്ക് മാറുകയാണെന്നാ ഈ വണ്ടിയും കൊണ്ട്.
ആ ഓക്കെ ഓക്കെ.
ദേ ഇപ്പം നിയർ ആവുന്നതായിട്ട് തോന്നുന്നുണ്ടാ?
ആ ആ ആ നിയറായി.
നിയർ ആയോ? അതിനർത്ഥം നമ്മൾ സൈഡിലാണ്.
ആ ആ ആ
നമുക്ക് ആക്സിലേറ്റർ ഒന്ന് ഡ്രോപ്പ് ചെയ്താൽ വേണ്ട, അത്രയും വേഗത വേണ്ട. മാറ്റിയാ?
ആ ഉണ്ട്.
ബ്രേക്കിന് മേളിൽ വെച്ചിട്ടുണ്ടാ? പതിയെ ഒന്ന് ബ്രേക്കിൽ വന്ന് ലൈറ്റായിട്ട് ഒന്ന് വേഗത കുറച്ചേ. ആ അങ്ങനെ തന്നെ ബ്രേക്കിൽ തന്നെ കാല് വെച്ചോണേ.
ആ
ഒന്ന് പയ്യൊന്ന് പുഷ് ചെയ്ത് ബ്രേക്കിൽ. അത്ര ഇനി പോട്ടെ. വീണ്ടും പതിയെ ഒരു വേഗത മിനിമം. വീണ്ടും ആക്സിലേറ്റർ നിന്ന് കാല് മാറ്റിക്കേ. ബ്രേക്കിൽ കൊണ്ടുവന്ന് വെച്ചേ. ഓക്കെയാണോ? ഓക്കെയാണോ?
ഓക്കെ.
ആ അത്രയും സ്ട്രെയിൻ ചെയ്യണ്ട സ്റ്റിയറിങ്ങിൽ. പോട്ടെ, നീങ്ങട്ടെ. ആ വീണ്ടും ആക്സിലേറ്റർ വേണ്ട, ഹമ്പൊന്ന് കയറി ഇറങ്ങാം. ഓക്കെ പോട്ടെ, അവൻ പോയിക്കോളും. മേഡം അവനെ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി.
ഈ ഫോൺ അടിക്കുന്നതാണ്.
ഡോർ അടഞ്ഞിട്ടില്ല, ഡോർ അടഞ്ഞിട്ടില്ല.
ആ ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേ, സ്ലോ ചെയ്ത് കൊടുത്തേ. പയ്യെ ബ്രേക്കിലൊന്ന് കാല് വെച്ചേ, പ്രസ് ചെയ്ത്
ബ്രേക്കിൽ കാല്, ബ്രേക്കിൽ കാല്, ഡോർ അടഞ്ഞിട്ടില്ല. മേഡത്തിന്റെ ഡോർ അടച്ചേ.
ന്യൂട്രലാക്കിക്കേ. ഇത് ഈ ഡോറൊന്ന് തുറന്നിട്ട് അടച്ചാൽ മതി. നേരെ തന്നെ. ഇനി ഒന്ന് നിർത്തിക്കുക, എന്നിട്ട് നോക്കിക്കേ, കാണാവോ?
പോസ്റ്റ് കണ്ടില്ല. ആ, പോസ്റ്റ് കാണാം.
അപ്പൊ ഇച്ചിരിയൂടെ മുന്നോട്ട് കയറ്റി. എത്തി നോക്കിയല്ലേ കണ്ട, ഇവിടെ ഇരി, എന്നിട്ട് മുന്നോട്ട് കയറ്റി. ഇച്ചിരിയൂടെ മുന്നോട്ട് കയറട്ടെ, ഇച്ചിരിയൂടെ മുന്നോട്ട് കയറ്റി,
ആ
ഇച്ചിരിയൂടെ മുന്നോട്ട് കയറ്റി. ഓക്കെ, ഇപ്പൊ പെർഫെക്റ്റ് ആയിട്ട് കാണാമല്ലോ.
ആ ഇപ്പൊ കാണാം. ഉം.
നമ്മുടെ വണ്ടി ആ പോസ്റ്റുമായിട്ട് എന്ത് ദൂരം ഉണ്ടാവും? നിയർ ബൈ ആണോ അതോ ഒരുപാട് ഡിസ്റ്റൻ്റ് ആണോ?
ഇനി എനിക്ക് മനസ്സിലായില്ല പോസ്റ്റ്.
ആ പോസ്റ്റ് കാണാവോ?
ആ, പോസ്റ്റ് കാണാം.
എത്തി നോക്കിയാണോ കാണുന്നത്?
അല്ല, അല്ലാതെ കാണാം.
അല്ലാതെ കാണാം.
ഉം.
നമ്മുടെ വണ്ടിയുടെ ടെയിൽ എൻഡ് കാണാമല്ലോ മാഡത്തിന് മിററിൽ കൂടെ.
ആ, കാണാം.
അതും ആ പോസ്റ്റുമായിട്ട് എന്തുമാത്രം ദൂരം ഉണ്ടെന്ന് ഞാൻ ചോദിച്ചത്. ഒരുപാട് ദൂരത്താണ് നിൽക്കുന്നത്, അത്രേ ഉള്ളൂ.
അല്ല, കുറച്ച് ദൂരം. ഉം.
നമ്മൾ ഇവിടുന്ന് പുറകിലേക്ക് മൂവ് ചെയ്യും തോറും നമ്മുടെ വണ്ടിയുടെ എൻഡ് ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ചരിയണം, ആ പോസ്റ്റിനടുത്തേക്ക്.
ഉം. ഉം. ആ ഓക്കെ.
ഇപ്പൊ പോസ്റ്റ് ഇവിടെയും വണ്ടി ഇങ്ങനെ വന്നിരിക്കുന്നത്.
ഉം ഉം ഉം. ആ
ഇവിടുന്ന് പുറകോട്ട് ചെല്ലും തോറും ഇത് ഇങ്ങനെ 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 ആ പോസ്റ്റിന്റെ ഡയറക്ഷനിലേക്ക് ചരിയണമെന്നേ പറഞ്ഞുള്ളൂ.
ആ ഓക്കെ.
അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും നമ്മൾ?
റൈറ്റ് സൈഡ് അല്ല, ലെഫ്റ്റ് സൈഡ് തിരിക്കണം.
ആ, എങ്ങോട്ട് പോണോ അങ്ങോട്ട് തിരിക്കണം.
ലെഫ്റ്റ് സൈഡ് തിരിക്കണം.
ഓക്കെ അല്ലേ?
ആ.
റിവേഴ്സ് ഗിയർ ഇട്. ഓക്കെ, ഒരു ഇത്തിരി പുറകോട്ട് ഇറങ്ങുമ്പോൾ വണ്ടി ആദ്യം ഒരു ടേൺ കൊടുത്തേ മോളെ, ആദ്യം ഒരു ടേൺ കൊടുത്തേ മതി. ഒരു ഇത്തിരി പുറകോട്ട് ഇറക്കിക്ക. ഇതൊന്ന് ചരിയുവോ നോക്കിക്ക അങ്ങോട്ട്. ഉണ്ടാ?
ആ, ചെരിയുന്നുണ്ട്.
ആ, അപ്പൊ ഇച്ചിരി പുറകോട്ട് ഇറങ്ങട്ടെ. ആ, അപ്പൊ ഇത്തിരി കൂടെ ടേൺ കൊടുത്തേ. ആ, അങ്ങനെ ടേൺ കൊടുത്തോണ്ടിരിക്കണേ. വാ, ടേൺ ചെയ്. ആ, വീണ്ടും അനങ്ങട്ടെ. ടേൺ ചെയ്. ആ, അങ്ങനെ വീണ്ടും അനങ്ങട്ടെ. ടേൺ ചെയ്. അത് തന്നെ. ആ, ഇനി പുറകോട്ട് ഇറങ്ങട്ടെ.
അപ്പൊ റൈറ്റ് സൈഡ് നോക്കണ്ട നമ്മള്?
വേണം, ഇപ്പൊ വേണ്ട മോളെന്നാ പറഞ്ഞ. ഇപ്പൊ മോൾ ഇത് നോക്ക്. ഇനി നിർത്ത്, ബാക്കിയും കൂടെ തിരിക്ക്.
ഇത്രേ ഉള്ളൂ.
ഫുള്ളായാ?
ആ.
അപ്പൊ വാ, കമോൺ. ഇവിടെ ഇനി ആ പോസ്റ്റുമായിട്ടുള്ള അകലം കുറഞ്ഞുകൊണ്ടിരിക്കും വണ്ടിക്ക്, ഇങ്ങനെ അടുത്തടുത്തടുത്ത് വരും.
കുറഞ്ഞിരിക്കുക. ആ.
ആ, വാ, കമോൺ. പയ്യെ ബ്രേക്ക്, വീണ്ടും വാ മോളെ. പൊന്നെ ഇവിടെ നോക്ക് പൊന്നെ, അത് ഞാൻ നോക്കിക്കോളാം മക്കളെ.
ആ, ഇവിടെ. ആ, ഓക്കെ.
വാ, ബ്രേക്ക്, വീണ്ടും വാ, ബ്രേക്ക്, വീണ്ടും വാ. പോസ്റ്റിലടിക്കുവാ.
ഇല്ല, ഇപ്പൊ ഇല്ല.
ബ്രേക്ക്, ബ്രേക്ക്.
ആ.
റൈറ്റ് മിറർ നോക്ക്. റൈറ്റ് സൈഡിൽ നമ്മുടെ വണ്ടിയുടെ ടൈൽ എൻഡ് അവിടുന്ന് മാറി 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 ഇങ്ങനെ വരും.
ഉം.
ആ, ഇച്ചിരി നീങ്ങട്ടെ.
അപ്പൊ ഞാൻ ഇപ്പൊ റൈറ്റ് ആണോ നോക്കണ്ടേ, ലെഫ്റ്റ് ആണോ?
ഇപ്പൊ റൈറ്റ്, ലെഫ്റ്റിൽ ഇടിക്കില്ലെന്ന് ഉറപ്പല്ലേ?
ആ, അതെ, കടന്നു.
പോസ്റ്റ് കടന്നല്ലോ നമ്മുടെ വണ്ടി, ഇനി ചെന്നിടിക്കാൻ പോകുന്നില്ലല്ലോ അതായിട്ട്, ശരിയല്ലേ?
ആ. ഇല്ല. ആ ആ. അതെ.
ഇനി റൈറ്റേ ഇടിക്കാൻ ചാൻസ് ഉള്ളൂ. ബാ, ബ്രേക്ക്, പിന്നെ വാ, ബ്രേക്ക്, പിന്നെ വാ, വാ.
അയ്യോ, ഒരു സ്നേക്ക്.
എവിടെ എവിടെ
എവിടെ?
ആണ്ടെ.
എവിടെ എവിടെ?
ഓ, ദോ ദോ ദോ.
എന്ത്?
ഞാൻ കണ്ടില്ല മോളെ,
ദാണ്ടെ ദാണ്ടെ
ആ ഗൈസ്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ല പൊന്നെ.
ദാണ്ടെ.
അയ്യോ, എനിക്ക് കാണാൻ പറ്റിയില്ല.
ഞാൻ എടുക്കണം, വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം. എവിടെ എവിടെ? പോയാ? അപ്പൊ എടുക്കില്ലടാ, ഞാൻ വീഡിയോ എടുക്കട്ടാ. ദാ പോയാ. ദാ അബു.